നമസ്കാരം. ലോകരാജ്യങ്ങൾക്കിടയിൽ ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ് പശ്ചിമേഷ്യയിലെ സംഘർഷം. ഇറാൻ ഇസ്രായേൽ സംഘർഷം വീണ്ടും മേഖലയിൽ യുദ്ധഭീതി പടർത്തിയിരിക്കുന്നു. ശനിയാഴ്ച ഇറാൻ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇസ്രായേലിൽ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മുന്നൂറോളം ഡ്രോണുകളും മിസൈലുകളുമാണ് ആക്രമണത്തിനായി ഉപയോഗിച്ചിരുന്നത്. ഒരു ഏഴു വയസ്സുകാരിക്ക് ഗുരുതരമായി പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയവും ആക്രമണ വിവരം സ്ഥിരീകരിച്ചു. സിറിയൻ തലസ്ഥാനമായ ദമാസ്കസിലെ ഇറാൻ കോൺസുലേറ്റിന് നേരെ ഏപ്രിൽ ഒന്നിന് നടന്ന ആക്രമണത്തിൽ ഇറാന്റെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരടക്കം പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇസ്രായേലാണ് ആക്രമണത്തിന് പിന്നിലെന്നും പകരം വീട്ടുമെന്നും ഇറാൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതാണ് ഇപ്പോൾ സംഘർഷത്തിലേക്ക് നയിച്ച വിഷയം. രാജ്യം അതീവ ജാഗ്രതയിലാണെന്നും എല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കുന്നതായും ഇസ്രായേൽ വ്യക്തമാക്കി. രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ വിന്യസിച്ചതായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഏതാക്രമണത്തെയും നേരിടാൻ തയ്യാറാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. എല്ലാ സ്കൂളുകളും ചില ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും അടയ്ക്കാനും നൂറിലധികം ആളുകൾ പങ്കെടുക്കുന്ന ഒത്തുചേരലുകൾ ഒഴിവാക്കാനും അധികാരികൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ആക്രമണം നടത്തുമെന്ന് ഇറാൻ അയൽ രാജ്യങ്ങൾക്കും ഇസ്രായേലിന്റെ സഖ്യകക്ഷിയായ യു എസിനും എഴുപത്തിരണ്ട് മണിക്കൂർ മുമ്പ് മുന്നറിയിപ്പ് നൽകിയതായി ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയാൻ വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേലിൽ കാര്യമായ നാശനഷ്ടങ്ങൾ ലക്ഷ്യമിട്ട ഇറാൻ മുന്നറിയിപ്പ് നൽകിയില്ലെന്ന അമേരിക്കയുടെ ആരോപണത്തിന് പിന്നാലെയാണ് വിശദീകരണം. തുർക്കി, ജോർദാൻ, ഇറാഖ് എന്നീ രാജ്യങ്ങൾ മുന്നറിയിപ്പ് ലഭിച്ചതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം തിരിച്ചടി ഉണ്ടായാൽ പ്രത്യാക്രമണം രൂക്ഷമായിരിക്കുമെന്ന മുന്നറിയിപ്പും ഇറാൻ നൽകിയിട്ടുണ്ട്. ഇസ്രായേലിനെ പിന്തുണച്ച് അമേരിക്കയും രംഗത്തെത്തി. എന്നാൽ തിരിച്ചടിക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചാൽ ഇറാനെതിരായ പ്രത്യാക്രമണത്തിൽ യു എസ് പങ്കെടുക്കില്ലെന്ന് പ്രസിഡന്റ് ബൈഡൻ ഇസ്രായേൽ പ്രധാനമന്ത്രിയെ അറിയിച്ചിട്ടുമുണ്ട്. ജി സെവൻ രാജ്യങ്ങൾ ഇസ്രായേലിനെതിരായ ഇറാന്റെ ആക്രമണത്തെ അപലപിച്ചു. മേഖലയിൽ അസ്ഥിരത ഉണ്ടാക്കുന്ന നീക്കമാണ് ഇറാൻ നടത്തിയത്. ഇത് ഒഴിവാക്കണമെന്നും ഇറ്റലിയുടെ നേതൃത്വത്തിൽ ചേർന്ന ജി സെവൻ രാഷ്ട്രതലവന്മാരുടെ യോഗം ആവശ്യപ്പെട്ടു. അതേസമയം ഇസ്രായേലിനെതിരായ ഇറാന്റെ ആക്രമണത്തെ ന്യായീകരിച്ച് ഹമാസ് രംഗത്തെത്തി. ഇറാൻ നടത്തിയ സൈനിക ഓപ്പറേഷൻ സ്വാഭാവിക അവകാശമാണെന്നും ദമാസ്കസിലെ ഇറാൻ കോൺസുലേറ്റിനെ ലക്ഷ്യമാക്കി നടത്തിയ ആക്രമണത്തിന് അർഹമായ പ്രതികരണമാണെന്നുമായിരുന്നു ഹമാസിന്റെ പ്രസ്താവന. യു എസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണ്. സുരക്ഷാ പ്രശ്നങ്ങൾ മുൻനിർത്തി ഇന്ത്യക്കാർ ഇസ്രായേൽ, ഇറാൻ എന്നീ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യരുതെന്ന് വിദേശകാര്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. യു എസ് ആകട്ടെ തങ്ങളുടെ നയതന്ത്ര ഉദ്യോഗസ്ഥർക്കും കുടുംബാംഗങ്ങൾക്കും ഇസ്രായേലിൽ യാത്രാ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. സുപ്രധാന ചർച്ചകൾക്കായി യു എസിന്റെ പശ്ചിമേഷ്യയിലെ സേനാ കമാൻഡർ ടെൽ അവീവിൽ എത്തിയിട്ടുമുണ്ട്. സൈനികരുടെ അവധി റദ്ദാക്കിയ ഇസ്രായേൽ കരുതൽ സേനാംഗങ്ങളോട് തിരികെ ജോലിയിൽ പ്രവേശിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേലിൽ ജനങ്ങൾ ഒരു യുദ്ധം തന്നെയാണ് മുന്നിൽ കാണുന്നത്. അവർ അവശ്യ സാധനങ്ങൾ വാങ്ങിക്കൂട്ടാനും കുട്ടികളെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റാനും ആരംഭിച്ചിട്ടുണ്ട്. ആക്രമണത്തെ തുടർന്ന് ഗൾഫ് വിപണിയിൽ നേരിയ ഇടിവുമുണ്ടായി. ഗാസയിൽ നീണ്ടുപോകുന്ന യുദ്ധവും കെടുതികളും ഇറാനെ മാത്രമല്ല മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളെയും പ്രകോപിപ്പിച്ചിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ പശ്ചാത്തലത്തിൽ ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധമുണ്ടായാൽ മറ്റ് അയൽ രാജ്യങ്ങളും ഇടപെടാനും യുദ്ധത്തിൽ പങ്കെടുക്കാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇസ്രായേലിന് പിന്തുണയുമായി അമേരിക്കയും യു കെയും അടക്കമുള്ള സഖ്യരാജ്യങ്ങളും അണിനിരക്കാൻ സാധ്യതയുമുണ്ട്. ഇതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിന് തുടക്കമിടുമോ എന്ന ഭീതിയിലാണ് ലോകരാജ്യങ്ങൾ. വാർത്തയുടെ നിറം തേടി തനിനിറം.